ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്ന Koothattukulam ത്താണ് കേട്ടോ. എൻ്റെ പിന്നിൽ നോക്കിയേ, രണ്ട് നിലയായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള വീടല്ലേ. നമ്മുടെ ഈ വീഡിയോ കാണുന്ന മൂന്ന് പേർക്ക് അടിപൊളി സമ്മാനങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. അതിനായിട്ട് നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഈ വീടിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. തടി ഉപയോഗിക്കാതെ നിർമ്മിച്ചേക്കുന്ന ഒരു വീടാണ്. അതായത് Tata Pravesh ഇന്റെ സ്റ്റീൽ ഡോറുകളും വിൻഡോകളും കൊണ്ടുള്ള ഒരു വീട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ കണ്ടാലോ, വാ. നമ്മുടെ ടാറ്റയുടെ സ്റ്റീൽ ഡോറുകളും വിൻഡോകളെയൊക്കെ കൂടുതൽ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ടാറ്റയുടെ ഡീലർ നമ്മുടെ ജോസി നമ്മളോടുണ്ട്. ഹായ്.
ഹായ്.
അപ്പോൾ വീടെന്ന് പറഞ്ഞാൽ എല്ലാവരുടെ ഒരു സ്വപ്നമായിരിക്കുമല്ലോ. ഇത്രയും വലിയൊരു വീട് പണിയുമ്പോൾ തടി ഉപേക്ഷിച്ചുകൊണ്ട് പൂർണ്ണമായിട്ട് സ്റ്റീലിന്റെ പ്രോഡക്റ്റിലേക്ക് വരാനുള്ള ആളുകളുടെ ഒരു മനോഭാവം എന്തായിരിക്കും?
ശരിക്കും പറഞ്ഞാൽ നമുക്കിപ്പോൾ നല്ല തടികളുടെ ഒരു അവൈലബിലിറ്റി കുറവുണ്ട്.
ആ
പിന്നെ വെച്ചാൽ ടാറ്റയുടെ സ്വന്തം ടാറ്റയുടെ സ്വന്തമായിട്ടുള്ള അവരുടെ അവരുടെ ഡോസും വിൻഡോസും ആണ്.
ആ കേൾക്കുന്നൊരു ബ്രാൻഡാണ്.
Tata നമ്മൾ പണ്ട് മുതലേ കേൾക്കുന്ന ഒരു സംഭവമാണ്.
ആ വിശ്വാസ്യതയുണ്ട്.
അപ്പോൾ നമുക്കതിനൊരു വിശ്വാസ്യതയുണ്ട്.
ആ
കാരണം എല്ലാ ഐറ്റവും ടാറ്റയുടെ ഉണ്ട്, അതിൻ്റേതായ ഒരു വാല്യൂ അതിനുണ്ട്.
വാല്യൂ ഉണ്ട്. ആ ഓ
നമുക്കൊരു ഒരു കസ്റ്റമർ വാങ്ങിച്ചു അത് ചീറ്റ് ചെയ്തു, ചീറ്റ് ഒരു ചതിക്കപ്പെട്ടു എന്ന് നമുക്ക് തോന്നില്ല.
തോന്നുന്നില്ല തോന്നുന്നില്ല.
പ്രൊഡക്റ്റ് വൈസിലുള്ള എല്ലാം കൊണ്ടും തന്നെ ആ ആൾക്കാർ ഹാപ്പിയാണ്.
ആ ഈ തടിയുടെ ഒരു കൺസെപ്റ്റിൽ നിന്ന് മാറി ഇങ്ങനെ ചിന്തിക്കാനുള്ള ആളുകളുടെ ഒരു
ഇപ്പോൾ ഒത്തിരി കൂടിയിട്ടുണ്ട്. കാരണം തടിയിൽ വന്ന് കുറേ പ്രശ്നങ്ങൾ, കാരണം ഒരു പത്ത് വർഷത്തിനുള്ളിൽ തന്നെ തടിയിൽ ഇങ്ങനെ കുത്തിപ്പോകുന്ന പ്രശ്നങ്ങൾ, പിന്നെ നിങ്ങൾക്ക് ഒരു മെയിൻ്റനൻസ് ഉണ്ടല്ലോ, മെയിൻ്റനൻസ് കോസ്റ്റ് വരുന്നുണ്ട്.
ആ തടിയുടെ ലൈഫിനേക്കാളും കൂടുതൽ നമുക്ക് ഈ സ്റ്റീലിൽ ലൈഫ് ഉണ്ടാവും.
തീർച്ചയായിട്ടും.
ഈ വീട്ടിലിപ്പം എന്താ ശരിക്കും പറഞ്ഞാൽ യൂസ് ചെയ്തേക്കുന്നത്?
ഈ വീട്ടിലെ എല്ലാ ഡോസും, അതായത് എക്സ്റ്റേണൽ ആയിട്ടും ഇന്റേണൽ ആയിട്ടും ഏകദേശം ഒമ്പത് ഡോസ് വന്നിട്ടുണ്ട്.
ആ ആ
അതുപോലെ Windows ഏകദേശം പല ടൈപ്പ് ട്വൻറ്റി നയൻ നമ്പേഴ്സ് ഉണ്ട്, ഇൻക്ലൂഡിങ് വെന്റിലേറ്റർ.
ആ ഉവ്വ. ആ ഇതെല്ലാം നമ്മുടെ സ്റ്റീലിന്റെ പ്രോഡക്റ്റ് തന്നെ അല്ലേ?
അവരത് വുഡ് ഫിനിഷ് ആണ് എടുത്തേക്കുന്നത്. ഇത് മൂന്ന് പാളിയുടെ ഇതാണ്.
ഓ ഓ
നമുക്ക് വരുമ്പോൾ ഗ്ലാസും ഗ്രില്ലും എല്ലാം കൂടി ആയിട്ടാണ് വരുന്നത്.
ആ
ജസ്റ്റ് ഓപ്പണിംഗ് ഇട്ട് പ്ലാൻ വെച്ച് വരുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്ത് പല പല മോഡലുണ്ട്.
ഇന്റീരിയറിനും ഷേപ്പ് വ്യത്യാസമുണ്ട്, പല പല മോഡലുണ്ട്.
ആ ഗ്രില്ലിൽ വ്യത്യാസം വരും, ഡിസൈനിൽ വ്യത്യാസം വരും.
ആ ആ
നമുക്ക് ഇതേ ഹൈറ്റിൽ നമുക്ക് one shutter, two shutter, three shutter, four shutter വരെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ഹൈറ്റ് ഇത് തന്നെയായിരിക്കും.
ആ
വീതി ഒരു ഷട്ടർ ആണെങ്കിൽ അമ്പത്, ഇങ്ങനെ പല സൈസിൽ. ഇത് രണ്ട് ആ സിംഗിൾ ഷട്ടറും ഉണ്ട്, then fourth ഷട്ടറും ഉണ്ട്.
പല സൈസിലല്ലേ? Okay okay okay. പിന്നെ ഫ്രഞ്ച് ആയിട്ടുള്ള ജനലുണ്ട്.
ഫ്രഞ്ച് ഉണ്ട്, ഹൈറ്റ് കൂടുതലുണ്ട്. അതാണ് നമ്മുടെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട് അവിടെ.
ഓക്കെ.
ഇതാണ് നാല് ഹൈറ്റ് കൂടിയ ഫ്രഞ്ച് വിൻഡോ എന്ന് പറയുന്നത്. ഇത് നാല് പാളിയുടെ.
ആ ആ ഓ
ഇത് നമുക്ക് മൂന്ന് പാളി, രണ്ട് പാളി, ഒരു പാളി കിട്ടും.
നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ? വേറെ ആ
ഈ മോഡലിൽ പറ്റില്ല, നമുക്ക് വേറൊരു മോഡലിൽ നമുക്കത് കസ്റ്റമൈസ് ചെയ്ത് എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും അല്ലേ?
ഇതിന് നമുക്ക് മുകളിലും താഴെ ഓപ്പണബിൾ ആണ്.
ആ ഇത് വേറൊരു വിൻഡോ ആയിട്ട് വരുന്നത് അല്ലേ?
ആ വേറെ വിൻഡോ ആയിട്ട് നമുക്ക് ഇതാക്കാം.
ആ ആ ഓ
പല മോഡൽ വ്യത്യാസമുണ്ട്. ചിലതിൽ താഴെ ഫിക്സഡ് ആണ്, ഈ മോഡലിൽ നമുക്ക് ഓപ്പൺ ആവും, ഫിനിഷ് വരും.
ശരിക്കും നമ്മൾ തടിയിൽ തീർത്ത അതേ ഒരു ഫിനിഷിങ് വന്നിട്ടുണ്ട്. അതായത് തൊട്ട് നോക്കുമ്പോഴാട്ടോ നമുക്ക് അറിയാൻ പറ്റുള്ളത് സ്റ്റീലാന്നുള്ള കാര്യം. ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒരു തടിയുടെ ഒരു ഫിനിഷിങ് തന്നെയാണ് ഇതിൽ വന്നിരിക്കുന്നത്.
നമുക്ക് അവർ വുഡ് ഫിനിഷിന്റെ സെയിം തന്നെയുള്ള ഡോറാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്.
ഫ്രണ്ട് ഡോർ അല്ലേ?
ആ ഇത് എംബോസ്ഡ് മോഡൽ എന്നാണ് പറയുന്നത്.
ആ ആ
നമുക്കിത് പല ഷെയ്ഡുണ്ട്. അതിൽ ആ വുഡ് ഫിനിഷായിട്ട് മാച്ച് ചെയ്യുന്ന ബർഗണ്ടി എന്ന് പറഞ്ഞൊരു ഫിനിഷാണിത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതിലവർക്ക് ഷെല്ലിൻ്റെ ഒരു ഇതാണ് അവർക്ക് ഇഷ്ടപ്പെട്ടത്, അവരതാണ് സെലക്ട് ചെയ്തേക്കുന്നത്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫ്രണ്ട് ഡോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ഹൈ സെക്യൂരിറ്റി ആണല്ലോ ആളുകൾ പറയുന്നത് അല്ലേ? അപ്പൊ ഈ ഒരു ഇതിൻ്റെ അകത്ത് നമ്മൾ സെക്യൂരിറ്റി വൈസ് എങ്ങനെയായിരിക്കും നമ്മുടെ സ്റ്റീൽ പ്രോഡക്റ്റ് വരുമ്പോൾ?
നമുക്ക് Tata Pravesh എന്ന് വെച്ചാൽ നമുക്ക് അതർ ചൈനീസ് ഡോർ പോലെ കുറേ ലോക്ക് സിസ്റ്റം അല്ല, ഇൻഡിവിജ്വൽ ലോക്ക് സിസ്റ്റം ആണ്.
ആ ആ ആ ഓ അതായത്
ഇതിൽ ഇതിൽ നമുക്ക് ഇതിവിടെ ഒരു ലോക്ക് സിസ്റ്റം, ഇവിടെ ഒരു ലോക്ക് സിസ്റ്റം, സെപ്പറേറ്റ് കീസ് ആയിരിക്കും.
ആ ആ ആ ഓക്കെ ഓക്കെ.
നമുക്ക് മറ്റേതുപോലെ ഒരു കീയിൽ ഇങ്ങനെ കുറേ ലോക്ക് സിസ്റ്റം അല്ല.
ആ അതായത് അതായത് രണ്ടുമൂന്ന് കീ ഉണ്ടല്ലേ? അതായത് ഇവിടെ ഒരു കീ ഉണ്ട്, ഇവിടെ ഒരു കീ വരുന്നുണ്ട്.
ആ ഇത് പ്രൈമറി കീ എന്ന് പറയും, ഇത് സെക്കൻഡറി എന്ന് പറയും.
ആ ആ
നമുക്ക് മൂന്നിനും രണ്ടിനും വേറെ കീസ് വെച്ചിട്ടായിരിക്കും വരിക.
ഓ ആ
ഇത് നമ്മളൊരു കസ്റ്റമറോട് സ്റ്റീലാന്ന് പറഞ്ഞാൽ അവർക്ക് വിശ്വാസമില്ല.
ആ അത് ശരിയാട്ടോ.
ഇതുണ്ടോ, നമുക്ക് നോക്ക് ചെയ്യുമ്പോൾ ഉള്ള സൗണ്ട് തടിയുടെ സൗണ്ടാണ് വരിക.
പൊട്ടിക്കഴിയുമ്പോൾ പോലും തടിയുടെ ഒരു സൗണ്ട് അല്ലേ? അപ്പൊ അത് സ്റ്റീൽ ഡോറാന്ന് എനിക്ക് പറഞ്ഞ നമ്മൾ തട്ടിക്കഴിഞ്ഞപ്പോൾ മനസ്സിലാവില്ല.
തടി പലരും ഇത് തടിയുടെ തന്നെ ചെയ്തേക്കുന്ന ഒരു ഇത് നമുക്ക് തടിയുടെ തന്നെ കളറിൽ വരുന്നത് ആ ഒരു നമുക്ക് ഡിസ ഡിസൈൻ ഉണ്ട്.
ആ ആ ഓ അപ്പൊ ഇതിന് തന്നെ വേറെ കുറെ ഡിസൈൻ നമുക്കുണ്ട് ഫ്രണ്ട് ഡോറിൽ തന്നെ അല്ലേ?
നമുക്ക് എംബോസിൽ തന്നെ നാല് ഡിസൈൻസാണ് ഉള്ളത്.
നാല് ഡിസൈൻസ് ഉണ്ട്.
കളർ അഞ്ചെണ്ണം ഉണ്ട്. അതിൽ
അപ്പൊ അതെന്തായാലും ഞാൻ ഷോറൂമിൽ പോയി കാണിച്ചു തരാം. അവിടെ ഉണ്ടല്ലോ നമുക്ക് കുറെ വെറൈറ്റി ഡിസൈൻസ് ഒക്കെ കാണിച്ചു തരാം.
ഉണ്ട് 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 കാണാം.
ബാക്കിയും കൂടെ നമുക്ക് കാണാം. വാ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ കാണുന്നതും സ്റ്റീൽ തന്നെ അല്ലേ?
ആ, ഇത് അതെ അതെ, ഇത് അവരുടെ ബെഡ്റൂമിലൊക്കെ ഇതിൽ വന്ന എല്ലാ ബെഡ്റൂമും അവർ ടാറ്റയുടെ തന്നെയാണ് എടുത്തേക്കുന്നത്.
അതല്ലേ. നമ്മൾ ഈ ഡോർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഡോർ മാത്രമാണോ ഫിക്സ് ചെയ്യുന്നത്? അതോ
നമ്മളല്ല, നമുക്ക് ഷട്ടറും ഫ്രെയിമും ഇതിന്റെ ഹാർഡ്വെയർസും എല്ലാം
അതായത് കട്ടിളയും ഈ ഡോറും ബാക്കിയെല്ലാം ഫിക്സോട് കൂടിയാണ് അല്ലേ?
ആ എല്ലാം എല്ലാം കൂടെ കൂടിയാണ്. ഹാർഡ്വെയർസും കൂടി വരും.
അങ്ങനെയാണ് സംഭവം ചെയ്യുന്നത്, ഡോർ മാത്രമല്ല. അപ്പൊ ഇതും സ്റ്റീൽ തന്നെയാണ്.
അല്ല അല്ല അല്ല, അതെ, എല്ലാം സ്റ്റീലാണ്, എല്ലാം സ്റ്റീലാണ്.
എല്ലായിടത്തും എല്ലായിടത്തും അങ്ങനെ തന്നെ ചെയ്തേക്കണം അല്ലേ?
ആ ഇത് ഫിറ്റ് ചെയ്യുന്നതും ടാറ്റയിൽ നിന്നുള്ള ആൾക്കാർ വന്നിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ, ആള് തന്നെയാണ്. അപ്പൊ ഇത് മൊത്തം ടാറ്റയുടെ പ്രോഡക്റ്റ് ആണ് ഇത് ഫുള്ള്.
ആ നമുക്ക് ക്ലയൻറ്റ് ചെയ്യേണ്ട സ്പേസ് ഇട്ട് പോകാന്നുള്ളത് മാത്രമാണ്.
അതല്ലേ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ജനലല്ലേ, മൂന്ന് പാളി ജനല്, അതും ഫ്രഞ്ച് ടൈപ്പ് താഴെ വരുന്നത് അല്ലേ
മൂന്ന് പാളിയുടെ ഫ്രഞ്ച് ടൈപ്പ്. ആ ലിവിങ് റൂമായിട്ട് കൂടുതൽ വെട്ടത്തിന് വേണ്ടിയിട്ട് അവർ ഫ്രഞ്ച്.
ചെയ്യുന്നതാണ്. പിന്നെ ഇങ്ങോട്ട് കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞാൽ
കിച്ചണിലേക്ക് വരുമ്പോൾ വിൻഡോയുടെ ഹൈറ്റ് എന്ന് പറയുമ്പോൾ ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ ചെറുതായിരിക്കും. കൗണ്ടർ സ്ലാബ് വരുമ്പോൾ ചെറുതായിരിക്കും.
ചെറുത്, നമ്മൾ നേരത്തെ പറഞ്ഞതിൽ ചെറിയ Windows.
ആ ബെഡ്റൂം ആകുമ്പോൾ നൂറ്റി നാൽപ്പതാകുമ്പോൾ ഇത് കുറഞ്ഞിട്ടുണ്ടാവും കൗണ്ടർ സ്ലാബ് വരുമ്പോൾ.
ആ അത് നമ്മൾ രണ്ട് വിൻഡോ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ, സിംഗിൾ പാളിയുടെ നമുക്ക് ഓരോന്നാണ് ഇവിടെ സെലക്ട് ചെയ്തേക്കുന്നത്. അത് നമുക്ക് നാല് പാളി വരെ അവൈലബിൾ ആണ്.
അപ്പുറം ഇപ്പുറമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്, അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് അത് ഓരോ കിച്ചണിന്റെ സൈസ് നോക്കി നമുക്ക് ചെയ്യാം അല്ലേ?
അതെ, ആ അത് നമുക്ക് അവർക്ക് പ്ലാൻ കുറിച്ച് നമ്മൾ പറയും. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ പോയാൽ ഇതിൽ കൂടുതലുണ്ട്.
ആ ആ
ഇപ്പോൾ ലാൻഡിങ്ങിൽ നമ്മൾ താഴെ കൊടുത്ത സെയിം തന്നെ രണ്ട് പാളിയുടെയാണ് വെച്ചേക്കുന്നത്.
രണ്ട് പാളിയുടെ സെറ്റ്.
ആ സെയിം ഹൈറ്റ്, സെയിം ആ ടിപ്പിക്കലായിട്ടുള്ള വ്യൂ വരുന്നതുകൊണ്ട്.
ഓ ഓക്കെ ഓക്കെ.
ഫസ്റ്റ് ഫ്ലോറിൽ വന്നാൽ നമുക്കൊരു ബാൽക്കണി ഉണ്ട്.
ഇത് ബാൽക്കണി അല്ലേ?
ആ ബാൽക്കണിയാണ്, ഫ്രണ്ട് ബാൽക്കണി ആയിട്ട് വരുന്നതാണ്.
അവിടെ നമ്മൾ ഇതുപോലെ മെയിൻ ഡോർ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
മെയിൻ ഡോർ തന്നെ വെച്ചിരിക്കുന്നത്.
അതായത് നമ്മൾ ഫ്രണ്ട് ഡോർ സെറ്റ് ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെ ഒരു ഡോർ അല്ലേ?
ആ സെയിം ഡിസൈനിൽ ഫ്രണ്ടിൽ.
ആ
അപ്പം നമുക്ക് താഴെ നോക്കുമ്പോൾ ഒരേ ഡിസൈനിൽ രണ്ട് ഡോർ.
തോന്നുന്നു.
നമ്മളിവിടെ ഒരു മൂന്ന് പാളിയുടെ ഒരു വിൻഡോ കൂടെ വെച്ചിട്ടുണ്ട്.
ആ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
കാരണം ഫസ്റ്റ് ഫ്ലോർ ആയപ്പോൾ മൂന്ന് പാളിയുടെ നോർമൽ ടൈപ്പ് മതി, ആ റൂമിലേക്ക് വെട്ടം കിട്ടാൻ വേണ്ടി നോർമൽ ടൈപ്പ്, നോർമൽ ഹൈറ്റ് വരുന്നതാണ്.
മൂന്ന് പാളിയുടെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നോർമൽ ടൈപ്പ് വരുന്ന നമുക്കല്ലേ?
ഈ വീട്ടിലെ എല്ലാ ഡോറുകളും ഒരേ പാറ്റേൺ ആണ്, ഒരേ കളർ തീമിൽ, ആ ഒരേ കളർ തീമിലുമാണ്.
ആ ഒരേ പാറ്റേൺ ആണ്, ഒരേ കളർ തീം അല്ലേ? ആ
ബെഡ്റൂമിലേക്ക് വന്നേക്കുന്ന ഡോർ അവർ ഇതാണ് എടുത്തേക്കുന്നത്.
ഇതൊരു ഡോർ ഉണ്ടല്ലോ, ഇത് പുറത്തേക്കാണോ?
ആ അത് പുറത്തേക്കുള്ള ടെറസിലേക്കുള്ള ഡോറാണ്.
ഓ ടെറസിലേക്കുള്ള ഡോറാണ്.
ഇതിൽ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇതിൽ അടിപ്പടിയുണ്ട്, ത്രഷോൾഡ് എന്നാണ് ഇതിന് പറയാം.
ആ ഓ ഓക്കെ ഓക്കെ.
പുറത്തുനിന്നൊന്നും കയറാതിരിക്കുക അങ്ങനെയുള്ള പർപ്പസിന്.
ആ ഇതെല്ലാം നമ്മൾ സ്റ്റീൽ തന്നെയാണല്ലേ?
എല്ലാം സ്റ്റീലാണ്, എല്ലാം സ്റ്റീലാണ്.
എല്ലാം സ്റ്റീലാണ്. അപ്പൊ ഇത് റൂമിലേക്ക് അടിപ്പിടി വരുന്നില്ലാത്ത ഒരു ടൈപ്പാണ് ഇത്.
ആ അടിപ്പടിയില്ലാതെ, കാരണം നമുക്ക് ഈസി ഇതായിട്ട് പോകണമല്ലോ.
ആ ഓക്കെ ഓക്കെ, ഈസി ആയിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള. അപ്പൊ റൂമിലേക്കുള്ള ഒരു സംഭവം കൂടെ ഉണ്ട്.
ഇത് ബെഡ്റൂമിലെ വിൻഡോ വരുന്നത് നമുക്ക് സ്റ്റോപ്പറും കൂടെ കൂടിയിട്ടാണ്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
കാറ്റ് വന്ന് അടിക്കുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് നമുക്ക് ടൈറ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റബിൾ ആണ്.
ഓ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള. ഓ ഇത് അഡ്ജസ്റ്റബിൾ ആണ്,
അതിങ്ങനെ തുറന്നിട്ട് എത്ര വേണമെങ്കിലും നയൻറ്റി ഡിഗ്രി വരെ നമുക്കത് ഇതാക്കി വെക്കാം.
ചെയ്യാം.
കാറ്റുള്ളൊരു ഏരിയ ആണെങ്കിൽ പെട്ടെന്ന് ഒന്ന് അട അടയുന്ന പ്രശ്നം ഉണ്ടാകത്തില്ല.
ആ അതായത് വന്ന് അടയുന്ന ആ ഒരു ഇത് മാറി കിട്ടും. അപ്പൊ നമ്മുടെ ഈ വീട്ടിലെ ഉടമസ്ഥനെ പരിചയപ്പെട്ടല്ലോ, അനൂപേട്ടനാണ്. അനൂപേട്ടാ, എന്താണ് നമ്മൾ വീട് പണിതപ്പോ ഇങ്ങനെ ഒരു സ്റ്റീലിലേക്ക് മാറാനുള്ള ഒരു കൺസെപ്റ്റ് വന്നത്?
നമസ്കാരം. കൺസെപ്റ്റ് ഇത്രേ ഉള്ളൂ. കുറച്ച് നമ്മൾ വീട് പണിതുകൊണ്ടിരുന്നപ്പോഴത്തേക്കും നമ്മൾ ചിന്തിച്ചതാണ് തടി വേണ്ട, സ്റ്റീൽ മതി.
ആ സ്റ്റീൽ മതി.
കാരണം വെച്ചാൽ തടിയിൽ കോസ്റ്റ് കുറവാണ്, ഈ സ്റ്റീലിൻ്റെ ഇനിഷ്യൽ കോസ്റ്റ് കുറച്ച് കൂടുതലുണ്ട്.
ആ ആ
എങ്കിലും മുന്നോട്ടുള്ള യാത്രയിൽ നമുക്ക് ഇതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റ് കുറവായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതുകൊണ്ടാണ് നമ്മൾ തടി ഉപേക്ഷിച്ച് Tata പ്രവേശിന്റെ സ്റ്റീലിലേക്ക് തന്നെ വന്നത്.
അതുകൊണ്ടാണ് നമ്മൾ Tata തടി എക്സാക്ട്ലി,
ഈ ടാറ്റയുടെ ഒരു ബ്രാൻഡ് വിശ്വസിച്ചുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ ഇങ്ങനെ ഒരു ഏഹ്
ഓഫ് കോഴ്സ് ടാറ്റയുടെ ബ്രാൻഡ് എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മളൊരു വിശ്വാസ്യത ഉള്ളതാണല്ലോ.
ആ നമ്മൾ ചെറുപ്പം മുതലേ കണ്ടുവരുന്ന ബ്രാൻഡാണ്.
അപ്പോൾ അതിൻ്റെ പേരാണ്. ആ എക്സാക്ട്ലി, അത് തന്നെ
അപ്പൊ അതുകൊണ്ട് തന്നെ Tata പ്രവേശിന്റെ ഒരു സ്റ്റീൽ വെച്ച് തന്നെ നമ്മുടെ വീട് ഫുള്ളായിട്ട് എല്ലാം ഒന്നുമില്ല, എല്ലാ ഡോറും വിൻഡോയും ഈ പറഞ്ഞ പോലെ Tata Pravesh സ്റ്റീലാണ്.
തീർച്ചയായും അത് ഇവിടെ തടിയൊന്നുമില്ല, ഈ വീട്ടിൽ ഒരു തടി പോലും ഇല്ല, സ്റ്റീലാണ്.
ഹാപ്പിയാണ് അപ്പോൾ?
എക്സാക്ട്. വളരെ ഹാപ്പിയാണ്, വളരെ നന്ദി.
വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഓക്കെ, സന്തോഷം. നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് Tata പ്രവേശിന്റെ സ്റ്റീൽ ഡോറുകളും വിൻഡോകളൊക്കെ വേണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു?
ഫോർച്യൂണോ എന്നാണ് നമ്മുടെ ഫേമിൻ്റെ പേര്.
ആ,
നമുക്ക് Koothattukulam Thodupuzha യും നമുക്ക് ഷോറൂമുണ്ട്.
ഷോറൂം ഉണ്ട്.
നമുക്ക് കേരളത്തിൽ നാല് ഡിസ്ട്രിക്റ്റിൽ എവിടെയും ചെയ്യാം. കോട്ടയം, ഇടുക്കി, എറണാകുളം, പത്തനംതിട്ട, നമ്മൾ എവിടെ വേണേലും നമുക്ക് ചെയ്യാം.
അപ്പൊ ഈ നാല് ജില്ലകളിൽ അവിടെ വേണമെങ്കിലും ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കാം. അത് കൂടാതെ നമുക്ക് ഷോറൂമിൽ പോയ ഒരുപാട് ഡിസ്പ്ലേ കൂടെ ഉണ്ടല്ലോ. അപ്പൊ അതും കൂടെ കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കിടക്കാം.
തീർച്ചയായിട്ടും.
നമ്മളിപ്പോ ഫോർച്യൂണറുടെ ഷോറൂമിലാണ് എത്തിയിരിക്കുന്നത്. Thodupuzha കോലാനി ബംഗളൂർ ബൈപ്പാസിലാണല്ലോ. അപ്പൊ ഇതിന്റെ അകത്തേക്ക് കഴിഞ്ഞാൽ ഒരുപാട് ഡിസ്പ്ലേ ആണ് വെച്ചിട്ടുണ്ട്. ഈ ഡോർ ഇങ്ങനെ നീണ്ടു കിടക്കണം. അപ്പൊ ഓരോന്നും ഓരോന്നൊന്ന് പറഞ്ഞു തരാം എന്തൊക്കെയാ സംഭവം.
ഈ ഇരിക്കുന്നതെല്ലാം നമ്മുടെ ഫ്രണ്ട് ഡോറിൽ വരുന്നതാണ്.
ആ
ഈ രണ്ട് മോഡൽ നാച്ചുറൽ സീരീസ് എന്നാണ് പറയാം.
ആ ആ
ഇത് മോഡലിന്റെ പേര് എൻ എസ് സീറോ ത്രീ. ഇതിൽ നമുക്ക് ഈ ടൈപ്പ് കോപ്പർ ടൈപ്പ് ആണ് ഇതിന്റെ ഹാർഡ് വൈസ് വരുന്നത്.
ഓക്കെ ഓക്കെ. ഇതിലും ഡബിൾ ലോക്ക് സിസ്റ്റം വരുന്നുണ്ടല്ലേ?
ഡബിൾ ലോക്കാണ് ഇതുണ്ട്. ഇതിന് വേറെ ലോക്ക്.
അത് മേഡ് ഇൻ ഇന്ത്യ ആണോ അത്?
ആ ഇത് ഡോസെറ്റ് എന്ന് പറഞ്ഞ ഇന്ത്യൻ ബ്രാൻഡിന്റെ അതാണ് ഹാർഡ് ഇത് വരുന്നത്.
ആ ആ
അതിന് മൂന്ന് കീസ് ഉണ്ട്, ഇതിനുമുണ്ട്.
ആ ആ ഓക്കെ, ഉണ്ട്.
then peephole ഉണ്ടായിരിക്കും. പിന്നെ എസ് എസ് ത്രീ not ഫോറിന്റെ മൂന്ന് ഹിഞ്ചസ് ആണ് വരുന്നത്.
ഓക്കെ ഓക്കെ. അപ്പൊ ഇത് എന്നാ റേറ്റ് വരും ഏകദേശം നോക്കുമ്പോ?
ഏകദേശം നാൽപ്പത്തെട്ട് റേഞ്ചിലാണ് വരുന്നത്.
അപ്പൊ
അതെന്ന് പറഞ്ഞാൽ ട്രാൻസ്പോർട്ടേഷൻ, ഇൻസ്റ്റാളേഷനും എല്ലാം കൂടെ കൂടി.
എല്ലാം എല്ലാം ഉൾപ്പെടെയാണ്. അപ്പൊ ഈ ഒരു ഡോറിലേക്ക് വന്നു കഴിഞ്ഞാലോ
ഇത് അത് തന്നെ നാച്ചുറൽ സീരീസിന്റെ വേറൊരു മോഡലാണ് N S N S zero one എന്ന് പറയും.
ഇതൊരു വെറൈറ്റി design ആയിരുന്നു അല്ലേ? ആ ആ ഇതും ആ ഒരു റേഞ്ചിൽ തന്നെ വരുന്നതാണോ?
ഹാർഡ്വെയർസിന്റെ ഒക്കെ സെയിം തന്നെയാണ് വരുന്നത്. ആ റേറ്റിൽ തന്നെയാണ് വരുന്നത്. ഇതാണ് S S three not four. ഇതിൽ പഞ്ചിങ് ഉണ്ട്.
ഓ ഓക്കെ ഓക്കെ. ഇതല്ലേ?
എസ് എസ് ത്രീ not ഫോറിനുണ്ട്.
Okay,
പിന്നെ ഡോറിലെല്ലാം നമ്മുടെ Tata പ്രവേശിന്റെ പഞ്ചിങ് ഉണ്ടാവും നമുക്കിവിടെ.
പഞ്ചിങ് ഉണ്ട്. അതാണ് അതിന്റെ ഒറിജിനൽ പ്രോഡക്റ്റ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളത് പഞ്ചിങ് ആണ്.
Tata, അതാണ് ടാറ്റയുടെ പ്രൊഡക്റ്റ് വേണ്ടിയിട്ടാണ് അവരുടെ പഞ്ചിങ് ഉണ്ടായിരിക്കും. അല്ല, നമുക്ക് നാല് ഡിസൈൻ ഉണ്ട്. അതിന് അഞ്ച് കളർ വേരിയന്റ് ആണുള്ളത്.
ആ ഓക്കെ.
ഇത് സൺതിക് ആണ് കളർ പേര്, ട്രങ്ക് മഹാഗണി, ബർഗണ്ടി ഫിനിഷ്.
ആ
പിന്നെ രണ്ട് കളേഴ്സ് ലാവാത്തിക്കും ഉണ്ട്. ട്രങ്ക് മഹാഗണി വേറൊരു ലൈറ്റ് ഷെയ്ഡോടെ വരുന്നുണ്ട്.
ആ ഓക്കെ, പോകുന്നു അല്ലേ?
കോമൺ ആയിട്ടും ഈ കളറാണ് നമ്മുടെ പോകുന്നത്. നമുക്ക് ഇതുപോലെ വേറെ ഡിസൈൻസ് ഉണ്ട്. ഡിസൈൻ മാറുന്നതിന് നമുക്ക് വ്യത്യാസമൊന്നുമില്ല, സെയിം പാറ്റേൺ തന്നെ. പിന്നെ ഇതിനെ വെച്ചാൽ വീതി കൂടിയ ഫ്രെയിമും വിത്തൗട്ടും ഉണ്ട്.
ആ ഓക്കെ ഓക്കെ.
ആർക്കിട്രേം എന്നാണ് നമ്മളിതിന് പറയാ. ഇത് നമ്മുടെ ഭിത്തി, സിറ്റൗട്ടിന്റെ ഭിത്തി കുറച്ച് പ്രൊജക്റ്റഡ് ആണിത്.
ഭിത്തിയോട് ചേർന്ന് ഇരിക്കാൻ പറ്റും. ഓക്കെ ഓക്കെ, പ്രൊജക്ട് ചെയ്ത് നിൽക്കാൻ പറ്റും.
നമുക്ക് ഡോർ മൊത്തത്തിൽ കുറച്ച് വലിപ്പം ഫീൽ ചെയ്തു.
ആ
ഇതാണ് ഫ്ലഷ് ടൈപ്പ് ആയിരിക്കും നമുക്ക് ഇത് വരുന്നത്. ഇത് നമുക്ക് കസ്റ്റമർ ഇത് നാൽപ്പത്തിനാല് റേഞ്ചിലേക്ക് വരും.
ഓക്കെ ഓക്കെ. ഇതൊക്കെ എന്നാ റേറ്റ് വരും നമുക്ക് ഈ ഒരു മോഡൽ? ഈ ഒരു റേറ്റ് വരുന്നത് അത് കളർ ചേഞ്ച് അനുസരിച്ച് മാറ്റമുണ്ടോ?
ആ ഇല്ല, കളർ ചേഞ്ച് കളർ ചേഞ്ച് മാറുന്നതനുസരിച്ച് ഈ മോഡൽ ഇതായാലും ഇതായാലും റേറ്റ് വ്യത്യാസമില്ല.
വ്യത്യാസമില്ല.
നമുക്ക് ഡോറുകളെല്ലാം ninety, hundred, one ten, one twenty size normal എല്ലാം.
okay, നമ്മൾ installation ഉൾപ്പെടെയാണ് ഈ ഒരു റേറ്റ് വരുന്നത് അല്ലേ?
അതെ
ഇത് നമ്മൾ വരുന്ന അടുക്കളയ്ക്ക് അല്ലേ, ചെറിയ റൂമുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഡോറ്.
അതെ, അടുക്കളയും ടെറസ് ബെഡ്റൂമിലൊക്കെ പോകുന്നത് ഉണ്ട്.
ഇതിനൊക്കെ കളർ വേരിയന്റ് വരുന്നുണ്ടോ?
നമുക്ക് ഈ പറയുന്ന പോലെ സന്ധ്യക്കും ഇതും തരമാണ് ഈ കളർ ഇത് വുഡ് ഫിനിഷിൽ വരുമ്പം ഏകദേശം ഇരുപത്തി ആറ് ഒരുന്നൂറിലേക്ക് വരും.
വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് എന്നാ റേറ്റ് വരും നമുക്ക് അതിനെ കുറിച്ച്? ആ
ഇത് നമുക്ക് കോഫി ബ്രൗൺ ഒരു വൈറ്റ് കളറിലേക്ക്, വുഡ് ഫിനിഷ് ആയിരിക്കില്ല, അത് വരുമ്പോൾ ഇരുപത്തിരണ്ട് റേഞ്ചിലേക്ക് വരും.
ഓക്കെ ഓക്കെ. വേറൊരു കളർ വരുമ്പോ ആ അതെല്ലാം ഇൻസ്റ്റാളേഷൻ ചാർജ് ഉൾപ്പെടെയാണ് നമ്മൾ അല്ലേ?
എല്ലാം എല്ലാം കൂടെയാണ്, എല്ലാം കൂടെ കൂടിയിട്ടാണ് വരുന്നത്.
ഓക്കെ ഓക്കെ. ഇനി ജനലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് നമ്മൾ പുതിയൊരു മോഡൽ സംഭവം അവിടെ കാണാത്തൊരു ടൈപ്പ് അല്ലേ?
അവിടെ സാർ അതല്ലായിരുന്നു
നോക്കി, അടിപൊളിയായിട്ടുള്ള ഒരു സംഭവമാണ്, പുതിയ മോഡലാണ്. അതിന്റെ അകത്ത് ഇങ്ങനെ ഇതൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ മെഷ് അഡീഷണൽ ആണ്.
പക്ഷെ അഡീഷണൽ ആണ്.
കസ്റ്റമറുടെ റിക്വയർമെന്റ് അനുസരിച്ച് നമ്മളത് വെക്കും.
അപ്പൊ ഇതിന്റെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ paint.
ഇത് നമ്മുടെ പ്രൊഡക്റ്റ് എല്ലാം സിംഗിൾ ഡിപ്പ് ചെയ്ത് പൗഡർ കോട്ടൺ ഫിനിഷ് ആണ്.
Okay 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 okay.
ഗ്രില്ലടക്കം powder cotton ആണ് ഇതിൽ.
അപ്പൊ നല്ല ഫിനിഷിംഗ് ഉണ്ട് അതിനകത്ത് കാണുമ്പോ തന്നെ.
സോ നമുക്കിത് നമുക്കത് പെയിന്റ് ചെയ്യേണ്ട പെയിന്റ് ചെയ്യേണ്ട ലൈഫ് ഇനിഷ്യൽ കോസ്റ്റ് മാത്രമേ നമുക്ക് ഈ വിൻഡോയിൽ വരുന്നുള്ളൂ.
പെയിന്റ് അല്ല. ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഇത് നമ്മളവിടെ നമ്മളപ്പോ കണ്ട അനുഭവം വീട്ടിൽ കണ്ട അതേ ഡോർ തന്നെ അല്ലേ?
അതെ സാർ, കണ്ട ആ കണ്ട സെയിം അതിന് ഗ്രില്ല് പെയിന്റ് ചെയ്യണം.
സെയിം ഡോറാണ് അത് വരുന്നത്. ആ, ഇത് പെയിന്റ് ചെയ്യേണ്ടതാണ്.
ഇത് പെയിന്റ് ചെയ്യണം. ഈ മോഡൽ ഇതിലാണ് പെയിന്റ് ചെയ്യേണ്ട.
ഓ ഓക്കെ, മറ്റേത് നമ്മൾ ഓൾറെഡി പെയിന്റ് അടിക്കേണ്ട കാര്യമില്ല.
ഇത് നമുക്ക് വൈറ്റിൽ അവൈലബിൾ, യു പി വി സിയുടെ സെയിം ഫീൽ വരും.
ഓക്കെ, ഇതിനാ നമുക്ക് എന്നാ റേറ്റ് വരും? ഈ രണ്ടും വരുമ്പോ ഒരു ഡിഫറൻസ് എന്ന് പറയാം,
ഇത് ഏകദേശം ട്വന്റി എയ്റ്റ് വരും മൂന്ന് പാളിയിൽ.
മൂന്ന് പാളിയിൽ വരുമ്പോ
നമ്മുടെ വിൻഡോ എന്ന് പറയുന്നത് ഗ്ലാസും ഷട്ടറും ഗ്രില്ലും ഫുള്ളാണ് കേട്ടോ.
ഇൻസ്റ്റാളേഷൻ ഉൾപ്പെടെ എല്ലാം വരുന്നത് അവിടെ കൊണ്ട് നമ്മൾ സെറ്റ് ചെയ്ത് തരും.
ഫുൾ എല്ലാം ഇതുപോലെ ആ സ്പേസ് ഇട്ടാൽ മതി, നിങ്ങൾ ഞങ്ങൾ വെച്ച് തരും, സെറ്റ് ചെയ്ത് തരും. അങ്ങനെ ചെയ്യുന്നത്. അതിന്റെ തന്നെ ഫ്രഞ്ച് വിൻഡോ ആണിത്. ഇതിന് നമുക്ക് താഴെ ഫിക്സഡ് ആണ്. നമ്മൾ അനൂപ് സാറിനോട് കണ്ടപ്പോൾ അത് ഓപ്പണബിൾ ടൈപ്പ് ആയിരുന്നു. ഇത് ഫിക്സഡ് ആണ് വരുന്നത്.
ഓക്കെ ഓക്കെ, ഇത് ഫിക്സ് ചെയ്തേക്കണം.
ബാക്കി എല്ലാം സെയിം ആണ്. ഒരു മാറ്റ് ഫിനിഷ് പോലെ ഒരു ഫിനിഷ്.
നമ്മുടെ ഡിജിറ്റൽ കാലത്തിൽ ഡിജിറ്റൽ ലോക്ക് അവൈലബിൾ ആണ്. അതായത് നമ്പർ ലോക്ക്, അതുപോലെ ഫിംഗർ പ്രിന്റ്, വൈഫൈ ഒക്കെ ഉപയോഗിച്ച് ലോക്ക് ചെയ്യാവുന്ന സിസ്റ്റം ആയിട്ടുള്ള ഒരു മോഡലാണ് ഇത് വരുന്നത് അല്ലേ?
അതെ,
അപ്പം ഇത് നമുക്ക് എങ്ങനെയാ ഇതിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇതിൽ നമുക്ക് എല്ലാം അവൈലബിൾ വൈഫൈ ടൈപ്പ് ആണ്. നമുക്ക് നമ്പർ നമുക്കൊരു സെക്കൻഡറി ലോക്കും കൂടെ അവൈലബിൾ ആണ്.
ആ നമ്പർ ലോക്കും ചെയ്യാം. ഓ ഓക്കെ ഓക്കെ ഓക്കെ,
നമുക്ക് ഇതിലെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു അമ്പത്തെട്ട് റേഞ്ചിലേക്ക് വരും. ഈ ഒരു ലോക്കിന് ഏകദേശം റേറ്റ് ഉണ്ട്.
അമ്പത്തെട്ട് റേഞ്ച് ആവും അല്ലേ? ആ, അത് പത്തിരുപത്തഞ്ച് രൂപ വരുന്ന ലോക്കിന് മാത്രമാവും.
ഡിജിറ്റൽ ലോക്ക് വരും, ഇരുപത്തഞ്ച് എമൗണ്ട് വരുന്നുണ്ട്, നമുക്ക് വരുന്നുണ്ട്.
അപ്പൊ നമുക്ക് ഇത് ഫുള്ളും ഈ പറഞ്ഞ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് നമ്മൾ കൊടുക്കും. അപ്പൊ അത് ഡിജി ഡിജിറ്റൽ ടൈപ്പ് ഡോർ വരെ നമുക്കിവിടെ അവൈലബിൾ ആണെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത.
നമുക്ക് എംബോസ് മോഡലിൽ നമുക്കത് കിട്ടും. Tata പ്രവേശിന്റെ ഓതറൈസ്ഡ് ഡീലറാണ് ഞങ്ങൾ.
ആ
ഫോർച്യൂൺ എന്നാണ് ഞങ്ങളുടെ ഷോപ്പിന്റെ പേര്.
ആ
നമുക്ക് Koothattukulam Koothattukulam കൂടെ ഉണ്ട്.
Koothattukulam. അപ്പൊ Thodupuzha യും Koothattukulam ത്തും വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഡിസ്പ്ലേ ഒക്കെ നമുക്ക് സുഖമായിട്ട് കാണാൻ പറ്റും. നിങ്ങൾക്ക് നേരിട്ട് നോക്കി എടുക്കാം. ആ
നമുക്ക് അതർ വേറെ സർവീസ് എന്ന് വെച്ചാൽ നമുക്ക് സൈറ്റില് സൈറ്റിൽ വിസിറ്റ് ഉണ്ട്.
ആ
സെയിം തന്നെ നമുക്ക് അതായത് ഇപ്പൊ ടെക്നിക്കൽ സപ്പോർട്ട് നമുക്ക് നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റും.
ഓ, ഇനിഷ്യൽ സ്റ്റേജ് തൊട്ട് നിങ്ങൾ വിസിറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആളൊരു സിവിൽ എഞ്ചിനീയറും കൂടിയാണല്ലേ? അപ്പൊ എന്തായാലും ടെക്നിക്കൽ സപ്പോർട്ട് ഒരു വീട് പണിയുടെ തുടക്കം മുതൽ അവസാനം വരെ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ടെക്നിക്കൽ സപ്പോർട്ടും നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്, ഒന്നുമില്ല.
സപ്പോർട്ട് ഫ്രീ ആയിട്ട് കൊടുക്കാം. അതിന് എക്സ്ട്രാ കോസ്റ്റ് ഒന്നുമില്ല.
അപ്പൊ എന്തായാലും അത് വലിയൊരു പോയിന്റ് തന്നെയാണ് കേട്ടോ. എങ്ങനെയാണ് ഈ ഡോർ വാങ്ങേണ്ടത് അല്ലെങ്കിൽ ബുക്ക് ചെയ്യേണ്ടത്, ഇനിഷ്യൽ സ്റ്റേജ് തൊട്ട് എങ്ങനെ ഇതൊന്ന് സെറ്റ് ചെയ്യാം ഒന്ന് പറഞ്ഞു.
നമ്മൾ ഫൗണ്ടേഷൻ ഒക്കെ സെറ്റ് ചെയ്യുന്ന തൊട്ട് നമ്മൾ പല കാര്യങ്ങൾ പറയാറുണ്ട്.
ആ
ഡോറിന്റെ പല Architecture അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആസ് പെർ the plan വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ആ ഉവ്വ.
നമ്മൾ പ്രൊഡക്റ്റ് സെലക്ട് ചെയ്തതിനു ശേഷം നമുക്കൊരു ഓർഡർ ഫോം ഉണ്ട്.
ആ ആ ആ ആ എല്ലാം ചെയ്യും.
അതായത് ടാറ്റയ്ക്ക് നമ്മൾ ഈ ഫോം അയച്ചു കൊടുക്കണം. അതിൽ നിങ്ങളുടെ അഡ്രസ്സും ഫോൺ നമ്പറും ഡിസൈൻ എല്ലാം അതിൽ മെൻഷൻ ചെയ്യും. Then നിങ്ങളുടെ കസ്റ്റമറുടെ സൈൻ നമുക്കൊരു കോപ്പി ഞങ്ങൾ തരും. സെയിം തന്നെ ഞങ്ങൾ കീപ്പ് ചെയ്യും.
ആ
സെയിം തന്നെ നമ്മൾ ടാറ്റയിലേക്ക് അയച്ചു കൊടുക്കും.
ആ
പിന്നെ ബുക്കിംഗ് സമയത്ത് ഫിഫ്റ്റി പെർസെന്റേജ് അഡ്വാൻസ് ആണ്.
ആ ഓക്കെ,
ഡെലിവറിയുടെ ആ സമയത്താണ് balance full payment. Then after installation extra payment ഇല്ല.
ആ
അത് നമ്മുടെ ഫിറ്റിങ്ങിന്റെ ടൈം നമ്മൾ കോർഡിനേറ്റ് ചെയ്യും.
ഓക്കെ ഓക്കെ ഓക്കെ,
എന്നിട്ട് നമ്മുടെ ടാറ്റയിൽ നിന്ന് തന്നെ പ്രത്യേക ടീം വന്നിട്ട് ഫിറ്റ് ചെയ്ത് തരുക ചെയ്യുന്നത്.
ആളുകൾ വന്നാണ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഒരു കോൺടാക്ട് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും ഇവരുടെ ഒരു കോൺടാക്ട് നമ്പർ നമ്മൾ കൊടുക്കാം.
തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങൾ
അപ്പൊ ഇവിടെ വരുന്നവർ Thodupuzha Koothattukulam, Koothattukulam ത്തിന് ഡിസ്പ്ലേ സെന്റർ ഉണ്ട്.
കൂത്താട്ടുള്ളൂ.
അപ്പൊ എന്തായാലും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ബുക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി തരും. അപ്പൊ ഈ വീഡിയോ പരമാവധി ആളുകൾക്ക്, വീട് പണിയാനുള്ളവരും വീട് പണിയുന്നവരും അതുപോലെ വീടെന്ന സ്വപ്നം മനസ്സിൽ കൊണ്ടു നടക്കുന്നവർക്കൊക്കെ ആയിട്ട് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പൊ ഒരുപാട് നന്ദി ഇതുപോലൊരു വീഡിയോ ഷെയർ ചെയ്യുന്നത് കേട്ടോ.
Thank you so much.
അപ്പൊ പുതിയ വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.